Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണവം ജനമൈത്രി പോലീസിന്റെയും ചിറ്റാരിപ്പറമ്പ് Government Higher Secondary School S P C യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സ്റ്റേഷൻ പരിധിയിലെ പ്രദേശത്തെ സൈൻ ബോർഡുകളും ഡിവൈഡറുകളും ശുചീകരിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കണ്ണവം station house officer K V Umesh ഉദ്ഘാടനം ചെയ്തു.
ചിറ്റാരിപ്പറമ്പ എസ് പി സി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സന്നദ്ധ സേവന പ്രവർത്തനം നടത്തിയത്. നമ്മുടെ സ്റ്റേഷൻ പരിധിയിലെ പുന്നപ്പാലം മുതൽ മാനന്തേരി വരെയുള്ള സ്ഥലങ്ങളിലുള്ള റോഡ് സൈഡിലെ സൈൻ ബോർഡുകൾ കുറേ കുറേ വർഷങ്ങളായി മഴ കൊണ്ടും കാലപ്പഴക്കം കൊണ്ടും ഏഹ്, പൊടിയൊക്കെ പിടിച്ച് കാഴ്ച ലഭ്യ ശരിയായ രീതിയിൽ ലഭ്യമാകുന്ന തരത്തിലായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ ഇതിലൂടെ യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർക്ക് കൃത്യമായിട്ട് രാത്രികാലത്ത് റിഫ്ലക്ടർ കിട്ടുന്ന രീതിയിൽ തന്നെ അതിപ്പം നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി ഏഹ് കാഴ്ച യോഗ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പതിനാലാം മൈൽ അറിയാം, നമ്മുടെ റോഡിൽ സെൻട്രൽ ഡിവൈഡറിലെ ഒരു വളവ് കൂടുതൽ അപകട സാധ്യതയുള്ള സ്ഥലമാണ്. ഒരുപാട് അപകടങ്ങളൊക്കെ മുമ്പ് നടന്നതാണ്. ഈ ഡിവൈഡർ നല്ല രീതിയിൽ തന്നെ ആ, നമ്മളിപ്പോൾ വൃത്തിയാക്കി കാഴ്ച ലഭ്യമാക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ചിറ്റാരിപ്പറമ്പ് എസ് പി സി യൂണിറ്റ് ഇത്തരത്തിലൊരു പരിപാടി നടത്താൻ വേണ്ടി മുൻകൂട്ടി പറഞ്ഞതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് കണ്ണവം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും എസ് പി സിയുടെ ചാർജുള്ള അധ്യാപകർ, അതുപോലെ സ്കൂളിന്റെ അധികൃതരൊക്കെ.
കണ്ണവം സ്റ്റേഷൻ പരിധിയിലെ മാനന്തേരി മുതൽ ചിറ്റാരിപ്പറമ്പ് വരെയുള്ള പ്രദേശങ്ങളിലെ സൈൻ ബോർഡുകളും ഡിവൈഡറുകളും ഉൾപ്പെടെ ശുചീകരിച്ചുകൊണ്ടാണ് ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കണ്ണവം S I M P Rajeevan, C P ഒമാരായ V Subi, K M Ajith, civil police ഓഫീസർമാരായ P Viswambharan, C P Anees, C P Shamna, Adarsh എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പുന്നപ്പാലം മുതൽ മാനന്തേരി വരെയുള്ള പ്രദേശത്തെ സൈൻ ബോർഡുകളും ഡിവൈഡറുകളുമാണ് ആദ്യഘട്ടത്തിൽ ശുചീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ സഹകരണമാണ് ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി യൂണിറ്റ് വിദ്യാർത്ഥികളിൽ നിന്നും ലഭിക്കുന്നതെന്നും വരും ദിവസങ്ങളിലും ശുചീകരണ പ്രവൃത്തികൾ തുടരുമെന്നും station house officer K V Umesh പറഞ്ഞു. Gramika news, Koothuparamba.